ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഇറങ്ങി വരൂ. എസ് വ്ലോഗ്, ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഫസ്റ്റ് ലൈക്ക് അല്ലേ? Thank you. Vami Kaveri എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. എന്തൊക്കെയുണ്ട് പറയൂ വിശേഷങ്ങളൊക്കെ. ഗുഡ് ആഫ്റ്റർനൂൺ പറയുന്നുണ്ട്. ഗുഡ് ആഫ്റ്റർനൂൺ. സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ട് പോകുന്നു. അവിടെ സുഖാണോ? ചാനലെല്ലാം എങ്ങനെ പോകുന്നു? കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കഴിച്ചു കേട്ടോ, ഭക്ഷണമെല്ലാം കഴിച്ചു. ഒരു അരമണിക്കൂർ ലൈവ് ഇടാന്ന് വിചാരിച്ചു. സുഖമെന്ന് പറയുന്നുണ്ട്. ചാനൽ എങ്ങനെ പോകുന്നു? ലൈവ് എല്ലാം ചെയ്യാറുണ്ടോ? ചാനൽ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. മോണി ആയോ ചാനല്? ലൈവ് ഇട്ടിരുന്നു. അതെയോ? ലൈവിന്റെ സമയം എപ്പോഴാണ്? ലൈവ് ഇട്ടിരുന്നു. Okay okay. Nimmi hi, hello Nimmi, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എസ് വ്ലോഗ് നോന്ന് പറയുന്നുണ്ട്. നിമ്മി ഡാന്ന് വിളിക്കുന്നുണ്ട്. നിമ്മി ലൈവ് ഇട്ടിരുന്നോ? വാച്ചവർ കുറവാണ് എന്ന് പറയുന്നുണ്ട്. അതെയല്ലേ? നമ്മുടെ എത്രയായി? ഹാഫ് കൊടുക്കാനായോ? പണി കഴിഞ്ഞോ? പണിയെല്ലാം കഴിഞ്ഞു. പണിയെല്ലാം നേരത്തെ കഴിഞ്ഞു. 12 മണിക്കുള്ളിൽ പണിയെല്ലാം കഴിയും. എസ് വ്ലോഗ് നിമ്മീന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. രാവിലെ ഇട്ട് എന്ന് പറയുന്നുണ്ട്. സ്ക്രീൻ കാസ്റ്റ് ആണോ ഇട്ടത്? ഉച്ചയ്ക്ക് ഇടണം എന്ന് പറയുന്നുണ്ട്. അതെല്ലേ, ഉച്ചയ്ക്ക് ഇടൂ. ഉച്ചയ്ക്കൊക്കെ നമുക്ക് ലൈവിൽ വരാൻ പറ്റുള്ളൂ. എസ് വ്ലോഗ് നോ പറയുന്നുണ്ട്. 32. വാച്ചവർ 32 ആയതേ ഉള്ളോ? നിമ്മി യെസ് പറയുന്നുണ്ട്. ഇന്ന് രാവിലെ ലൈവ് ഇട്ടിട്ട് എത്ര കിട്ടി? വ്യൂസ് എത്ര കിട്ടി?
1K രാവിലെ ഇട്ടിട്ട് 1K screen കാസ്റ്റിന് 1K കിട്ടിയുള്ളോ? എസ് ബ്ലോഗ് ആന്ന് പറയുന്നുണ്ട്. കുറവായിരുന്നു. അതെല്ലേ? വരുവായിരിക്കും. ആ ഫോണെല്ലാം മാറ്റിയത് കൊണ്ടായിരിക്കണം വ്യൂസ് കുറഞ്ഞത്. 5 പേരുണ്ട് മുകളിൽ, എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വരൂ. അപ്പൊ നോർമൽ ലൈവ് നീ ഇടുന്നുണ്ടോ? ഉച്ചയ്ക്ക് ഇടുന്നുണ്ടോ? നോർമലാണോ ഇടുന്നത് ഉച്ചയ്ക്ക്? 11 പേരെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഉച്ചയ്ക്ക് സ്ക്രീൻ കാസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ആ ആ ജോർജ് ചേട്ടാ ഹായ്. ഹലോ ജോർജ് ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ഡിയർ വിളിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് ജോർജ് ചേട്ടാ വിശേഷങ്ങളൊക്കെ? നോക്കട്ടെ വ്യൂസ് എന്ന് പറയുന്നുണ്ട്. ആ ആ ജോർജ് ചേട്ടൻ സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ട് പോന്നു. അവിടെ സുഖമാണോ? ഫുഡെല്ലാം കഴിച്ചോ? മൂന്നാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you. Half മോണി ആക്കണം. ഹാഫ് മോണി ആവാറായോ? കൊടുക്കാനായോ? ജോർജ് ചേട്ടൻ ഞാൻ ബാംഗ്ലൂർ സുഖമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആഹാ, സുഖമായിട്ടിരിക്കട്ടെ. അബു ഹസ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. പുതിയതായി വരുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. 8 പേരുണ്ട് വാച്ചിങ്ങില്. ശരത്തെ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 6 പേരുണ്ട്. എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വരൂ.
എല്ലാരും പോയോ? മായാവി ഹായ്, ഹലോ മായാവി, ലൈവിലേക്ക് സ്വാഗതം. മായാവി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഫുഡ് കഴിച്ചോ? അപ്പൂസ് വ്ലോഗ് ഹായ്, ഹലോ അപ്പൂസേ, ലൈവിലേക്ക് സ്വാഗതം. മായാവി എവിടെയാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. സ്ഥലം കാസർഗോഡാണ് കേട്ടോ. കാസർഗോഡ് നീലേശ്വരമാണ്. മായാവി ഇന്നലെ എന്റെ ലൈവിൽ വന്ന മായാവി ആണോ ഇത്? ഇന്നലെ ഒരു മായാവി വന്നു. അപ്പൂസേ പറയൂ, ഫുഡെല്ലാം കഴിച്ചോ? എല്ലാവരും പോയോ? എല്ലാവരും വരുന്നു, ആ വഴി സ്ഥലം വിടുന്നു.